സീറോ മലബാർ സഭയിൽ വിശുദ്ധ കുർബാന എങ്ങോട്ട് തിരിഞ്ഞു ചൊല്ലണമെന്ന തർക്കമല്ല വത്തിക്കാനെ ചൊടിപ്പിക്കുന്നത്. എന്താണ് റോമിന്റെ പ്രശ്നം? കത്തോലിക്ക സഭയിൽ കാലങ്ങളായി ജനാഭിമുഖ കുർബാനയും അൾത്താരാഭിമുഖ കുർബാനയും നിലവിലുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പറ്റം വൈദികർ മാർപ്പാപ്പയെ വെല്ലുവിളിക്കുകയും അദ്ദേഹത്തിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുകയും അദ്ദേഹത്തെ ധിക്കരിക്കാൻ അൽമായരെ പ്രേരിപ്പിക്കുകയും അതിനായി നുണകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ് വത്തിക്കാനെ മുഖ്യമായും പ്രകോപിപ്പിച്ചിരിക്കുന്നത്. മാർപ്പാപ്പയെയും റോമിനെയും ചൊടിപ്പിക്കുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കുർബാന ഏകീകരണത്തിനുള്ള തീരുമാനം സിനഡ് കൈക്കൊണ്ടതാണ്. ആ തീരുമാനം മാർപ്പാപ്പ അംഗീകരിക്കുകയും നടപ്പിലാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏകീകരണ തീരുമാനം നിയമാനുസൃതമല്ലെന്നാണ് വിമത വൈദികർ പ്രചരിപ്പിക്കുന്നത്. വളരെ അസാധാരണമായി മാർപ്പാപ്പ രണ്ട് കത്തുകളിലൂടെയും ഒരു വീഡിയോയിലൂടെയും കുർബാന ഏകീകരണം നടപ്പിലാക്കാൻ എറണാകുളം രൂപതയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എറണാകുളം വിമത വൈദികർ മാർപ്പാപ്പയെ അനുസരിച്ചില്ല എന്ന് മാത്രമല്ല, മാർപ്പാപ്പയെ ആരോ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നതാണിതെന്ന തരത്തിൽ നുണകൾ പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. മാർപ്പാപ്പയ്ക്ക് എറണാകുളം അങ്കമാലി രൂപതയിലെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലെന്നും ആരൊക്കെയോ പറയുന്നത് കേട്ട് തള്ളുന്ന വെറും വിഡ്ഢിയാണ് അദ്ദേഹമെന്നും പരിശുദ്ധ റോമാ സിംഹാസനത്തിന് യാതൊരു വിവരവുമില്ലെന്നും വിമത വൈദികർ പറഞ്ഞു വരുത്തുന്നു. സിനഡ് തങ്ങളുടെ നിസ്സഹായത അറിയിച്ചതിനാൽ മാർപ്പാപ്പ ഒരു ഡെലഗേറ്റിനെ അയച്ചു. എന്നാൽ വിമത വൈദികരുടെ നേതൃത്വത്തിൽ മാർപ്പാപ്പയുടെ ഡെലഗേറ്റിനെ ശാരീരികമായി ആക്രമിക്കുകയാണ് ഉണ്ടായത്. ഇത് മാർപ്പാപ്പയെ ആക്രമിക്കുന്നതിന് തുല്യമാണെന്ന് വത്തിക്കാൻ വിലയിരുത്തുന്നു. സിനഡ് ആവശ്യപ്പെട്ടതിന് പ്രകാരം മാർപ്പാപ്പ അയച്ച ഡെലഗേറ്റിന്റെ പ്രവർത്തനത്തെ അട്ടിമറിക്കാൻ സിനഡ് ഒരു കമ്മീഷനെ ചർച്ചയ്ക്ക് എന്ന പേരിൽ വെച്ചിരുന്നു. റോമിൽ ഉന്നത സ്ഥാനം കൈയാളുന്ന പൗരസ്ത്യ തിരുസംഘത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ സാന്ദ്രിയുടെ കോലം വിമത വൈദികരുടെ നേതൃത്വത്തിൽ കത്തിച്ചതും റോമിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. മാർപ്പാപ്പയുടെ നിർദ്ദേശത്തിനെതിരെ റാലികളും യോഗങ്ങളും നിരാഹാര സമരങ്ങളും പിക്കറ്റിംഗും സംഘടിപ്പിക്കുകയും സഭയ്ക്കെതിരെ സഭാവിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയോടെ സമരം ചെയ്തതും അക്ഷന്തവ്യമായ കുറ്റമായി വത്തിക്കാൻ കണക്കാക്കുന്നു. മാർപ്പാപ്പയുടെ പരമാധികാരത്തെ വിമത വൈദികർ ചോദ്യം ചെയ്യുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് റോം ശക്തമായി ഇടപെടാൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് മാർപ്പാപ്പയുടെ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പരോളിനെ ഇക്കാര്യങ്ങൾ പരിഹരിക്കുന്നതിനായി നിയോഗിച്ചിരിക്കുന്നത്. പൗരസ്ത്യ സഭകളിലെ ആരാധനാക്രമ പ്രശ്നം പരിഹരിക്കുന്നത് പൗരസ്ത്യ തിരുസംഘമാണ്. എന്നാൽ എറണാകുളം അങ്കമാലിയിലെ പ്രധാന പ്രശ്നം ഒരു വിഭാഗം വൈദികർ മാർപ്പാപ്പയുടെ അധികാരം അംഗീകരിക്കാതിരിക്കുന്നതാണ്. ഈ വിമത സംഘത്തെ നിയന്ത്രണത്തിലാക്കാൻ വൈകും തോറും സഭയുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അത് സഭയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.